Praise the Lord, hallelujah. വിശുദ്ധ പൗലോസ് ശ്ലീഹ കൊരിന്തോസുകാർക്ക് എഴുതിയ രണ്ടാം ലേഖനം എട്ടാം അധ്യായം ഒമ്പതാം വാക്യം പൗലോസ് ശ്ലീഹ എഴുതിയിരിക്കുകയാണ്, നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിന്റെ കൃപ നിങ്ങൾക്കറിയാമല്ലോ. എന്താണ് കൃപ? അവൻ സമ്പന്നനായിരുന്നിട്ടും നിങ്ങളെ പ്രതി, നമ്മെ പ്രതി ദരിദ്രനായി തീർന്നു. തൻ്റെ ദാരിദ്ര്യത്താൽ നമ്മളെ സമ്പന്നരാക്കുവാൻ വേണ്ടി അവൻ ദരിദ്രനായി മാറി. പൂർണ്ണ മനുഷ്യനാണ്, പൂർണ്ണ ദൈവമാണ്, എല്ലാം അവൻ്റേതാണ്. എന്നിട്ടും അവൻ ഒന്നുമില്ലാത്തവനെ പോലെ ഈ ലോകത്തിലേക്ക് വന്നു നമ്മെ നേടുവാൻ. ഇതാണ് ദൈവകൃപ. ഏതൊക്കെ അവസ്ഥയിലൂടെ കടന്നു പോയാലും എല്ലാം ഉള്ളവനെ പോലെ ദൈവത്തിൽ ആനന്ദിക്കുന്ന ഒരവസ്ഥ. ഇതാണ് വലിയ എല്ലാ അവസ്ഥയും തരണം ചെയ്യുന്ന ഒരു വിശ്വാസമുണ്ട്. ദൈവന്റെ കൂടെയുണ്ട്, ദൈവത്തിൽ ആനന്ദിക്കുന്ന ഒരവസ്ഥ. പരിശുദ്ധ അമ്മയെ ഗബ്രിയേൽ മാലാഖ ഇങ്ങനെ അഭിസംബോധന ചെയ്യുകയാണ്, ദൈവകൃപ നിറഞ്ഞവളെ. എന്താണ് അങ്ങനെ വിളിക്കുന്നത്? അമ്മ എല്ലാ അവസ്ഥകളെയും തരണം ചെയ്യാനുള്ള ശക്തി സംഭരിച്ചു കഴിഞ്ഞു. ഒന്നും അമ്മയെ തളർത്തിയില്ല, നിരാശപ്പെടുത്തിയില്ല, അമ്മയുടെ മുഖഭാവം മാറിയില്ല, എപ്പോഴും കർത്താവിൽ ആനന്ദിച്ചു. എന്തൊക്കെ പ്രതിസന്ധി ഘട്ടങ്ങളിലൂടെ കടന്നുപോയി, എന്നിട്ട് ഒന്നും തളർത്തിയില്ല. ഇതാണ് ദൈവകൃപ നിറഞ്ഞ അവസ്ഥ. കർത്താവിന് അത്ഭുതം പ്രവർത്തിക്കാൻ സാധിക്കും. എന്നാൽ അതിനു വലിയ അത്ഭുതം ഇതാണ്, ജീവിതത്തിലെ കയ്പുള്ള അവസ്ഥകളെ മധുരമാക്കി എനിക്ക് മാറ്റാൻ കഴിയും. എൻ്റെ മനോഭാവം അതിനായിട്ട് ഉണരണം. എല്ലാ മേഖലകളെയും തരണം ചെയ്യുവാൻ കർത്താവിൽ ആനന്ദിച്ചുകൊണ്ട് ഏതവസ്ഥകളെയും മധുരം പോലെ സ്വീകരിക്കുവാൻ എനിക്ക് സാധിക്കണം. അതാണ് ദൈവകൃപ. നിന്നിൽ കാണുന്ന അത്ഭുതം, ദൈവം നിന്നിൽ കാണുന്ന അത്ഭുതം അതാണ്. ഇവിടേക്കാണ് നമ്മൾ വളരേണ്ടത്. ബാക്കിയൊക്കെ ദൈവം തന്നുകൊള്ളും. നീ സമ്പന്നനാണോ, ദരിദ്രനാണോ, ആരോഗ്യമുള്ളവനാണോ, രോഗിയാണോ, ഇതൊന്നുമല്ല പ്രശ്നം. ഇതിനൊക്കെ നീ എങ്ങനെ അഭിമുഖീകരിക്കുന്നു, എങ്ങനെ തരണം ചെയ്യുന്നു? കർത്താവിന്റെ കൂടെ ഏതവസ്ഥയിലും കർത്താവിന്റെ കൂടെയുണ്ട്. പിന്നെ പ്രത്യാശ നഷ്ടപ്പെടില്ല. പ്രത്യാശ നഷ്ടപ്പെട്ടാൽ വേറെ ഒന്നും നഷ്ടപ്പെടുന്ന പോലെയല്ല, ഒക്കെ കഴിഞ്ഞു, അവസാനിച്ച ജീവിതം മടുത്തു, മരണത്തിലേക്ക് കടന്നു പോകും. പ്രത്യാശ നഷ്ടപ്പെട്ടു പോകരുത്. നമ്മുടെ കർത്താവ് നമ്മുടെ ഉള്ളിലുണ്ട്, അടുത്തുണ്ട്, മുന്നേ പോകുന്നു. എന്തൊക്കെ വന്നാൽ അവൻ കൂടെയില്ലേ, അവൻ അറിയുന്നില്ലേ? ഇതാണ് അവനുള്ള ആനന്ദം.